ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ തോപ്രാംകുടി മേഖലാ കുടുംബസംഗമം നടന്നു. സംഗമം 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി വൈക്കം താലൂക്ക് യൂണിയൻ ചെയർമാൻ പി.ജി.എം. നായർ ഉദ്ഘാടനം ചെയ്തു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന മേഖലാ സമ്മേളനത്തിന്റെ ആറാമത് മേഖലാ കുടുംബ സംഗമമാണ് നടന്നത്. തോപ്രാംകുടി ടൗണിൽ നടത്തിയ വിളംബര ജാഥയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. High range എൻഎസ്എസ് യൂണിയൻ chairman K S. Anilkumar അധ്യക്ഷനായിരുന്നു. വൈക്കം താലൂക്ക് യൂണിയൻ ചെയർമാൻ പി.ജി.എം. നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നായർ സർവീസ് സൊസൈറ്റിയും നായർ സമുദായവും എന്നും ഈശ്വരവിശ്വാസികൾക്കൊപ്പമാണെന്നും കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കി നായർ സമുദായ അംഗങ്ങൾ ഒറ്റക്കെട്ടായി സംഘടനയുടെ പിന്നിൽ അണിനിരക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും വലിയൊരു സുകൃതമാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ രൂപീകരണം. ഈ നാടിന്റെ സാമൂഹിക സാംസ്കാരിക നവോത്ഥാന രംഗങ്ങളിൽ സമാനതകളില്ലാത്ത മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത ഏറ്റവും വലിയൊരു സാമൂഹ്യ സാംസ്കാരിക സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി. സ്വന്തം സമുദായത്തിന്റെ ക്ഷേമത്തിനും പുരോഗതിക്കുമായി പ്രവർത്തിക്കുമ്പോൾ ഇതര സമുദായങ്ങൾക്ക് വാക്കുകൊണ്ട് പോലും ഒരു ക്ഷോഭമുണ്ടാകരുത് എന്നാഗ്രഹിച്ച ഒരു മഹാനായ വ്യക്തി, ദീർഘവീക്ഷണമുള്ള, ക്രാന്തദർശിയായ, ഉൽപ്പതിഷ്ണുവായ, വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്ത അപൗമേര്യമായ അപാരമായ വ്യക്തി വൈഭവം കൊണ്ട് ഭാരതീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാപുരുഷനായി ഉയർന്നു നിൽക്കുന്ന, ഭാരതരാഷ്ട്രം രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതികളിലൊന്നായ പത്മഭൂഷൺ നൽകി ആദരിച്ച, ഭാരതരാഷ്ട്രം ഭാരതകേസരി എന്ന നാമം നൽകി ആദരപൂർവ്വം ബഹുമാനിച്ച ഭാരതത്തിന്റെ പ്രിയപുത്രൻ, ലോകൈകവന്ദ്യനായ ഭാരതകേസരി സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ.
യൂണിയൻ സെക്രട്ടറി പി.ടി. അജയൻ നായർ കുടുംബസംഗമ സന്ദേശം നൽകി. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ പി.സി. സന്തോഷ് കുമാർ, കെ.എസ്. ഭാസിപ്പിള്ള, തോപ്രാംകുടി കരയോഗം പ്രസിഡന്റ് ബിജു ബാലകൃഷ്ണൻ, സംഘാടക സമിതി കൺവീനർ സുരേഷ് കുമാർ, ഹരി എസ് നായർ, കെ.എൻ. സുകുമാരൻ നായർ, കെ.വി. അജയ്കുമാർ, ജി.എ. സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.